Poothadi panchayat Nadavayal കാറ്റാടിക്കവലയിൽ അഞ്ചു മാസമായി ജലനിധിയുടെ പൈപ്പ് പൊട്ടി വെള്ളം പാഴാകുന്നു. പനമരം ബീനാച്ചി റോഡിൽ കൂടി കടന്നുപോകുന്ന പൈപ്പാണ് പൊട്ടിയത്. പൈപ്പ് പൊട്ടിയതുകൊണ്ട് പേരൂർ ഭാഗത്തുള്ള കുടുംബങ്ങൾക്ക് വെള്ളം ലഭിക്കാതെയായി. നടവയൽ കാറ്റാടിക്കവലയിലാണ് ജലനിധിയുടെ പൈപ്പ് പൊട്ടി വെള്ളം പാഴാകുന്നത്. ബന്ധപ്പെട്ട അധികാരികളെ പലതവണ അറിയിച്ചിട്ടും യാതൊരു നടപടിയും ഇതുവരെ എടുത്തിട്ടുമില്ല. മെയിൻ റോഡിൽ നിന്ന് പേരൂർ റോഡിലേക്ക് ഒഴുകുന്ന ജലം പേരൂർ വഴിക്കുള്ള കാൽനട യാത്ര പോലും അസാധ്യമാക്കുകയാണ്. റോഡിൽ കൂടി സ്വകാര്യ വ്യക്തിയുടെ തോട്ടത്തിലേക്കാണ് ജലം ഒഴുകുന്നത്.
ശുദ്ധജലം എത്തിക്കുക എന്നുള്ള വലിയ ഉദ്ദേശത്തോടു കൂടി രണ്ടായിരത്തി പതിമൂന്നിൽ ആരംഭിച്ച് പ്രവൃത്തി പൂർത്തീകരിക്കപ്പെട്ട ജലനിധി പദ്ധതിയുടെ പേരൂർ പ്രദേശത്തുള്ള കുടുംബങ്ങളെയും കൂടി ലക്ഷ്യം വിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന ഇവിടെയുള്ള കണക്ഷൻ മെയിൻ റോഡിൽ നിന്ന് പൊട്ടി ഒഴുകാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് അഞ്ച് മാസങ്ങൾ കഴിഞ്ഞു. പലതവണ ഉദ്യോഗസ്ഥരോട് പറഞ്ഞിട്ടും തീർത്തും നിരുത്തരവാദപരമായ പെരുമാറ്റമാണ് ജലനിധിയുടെ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്.
എത്രയും പെട്ടെന്ന് പൊട്ടിയ പൈപ്പ് നന്നാക്കി കുടിവെള്ളം കിട്ടാത്തവർക്ക് കുടിവെള്ളം എത്തിക്കണമെന്നാണ് ആവശ്യം. ജലം ഒഴുകുന്ന പേരൂർ റോഡിനെ തകർച്ചയിൽ നിന്ന് രക്ഷിക്കണമെന്നും ആവശ്യമുയരുന്നുണ്ട്. News bureau, Nadavayal.